ഹലോ ഫ്രണ്ട്സ്, ഇതെന്ന് പറയുന്നത് നമ്മുടെ മുന്തിരി വൈൻ ഇടാനുള്ള മുന്തിരിയാണ് കേട്ടോ. ഇപ്രാവശ്യം ക്രിസ്മസിന് മുന്നേ പിടിച്ച് ക്രിസ്മസിനൊക്കെ ഇട്ട ഒരു വീഡിയോ ആണ്. പക്ഷേ അത് ഇടാൻ മറന്നു പോയി. അപ്പോൾ നമ്മൾ ആറ് കിലോ മുന്തിരിയാണ് കേട്ടോ അത് കഴുകി വെച്ചേക്കണത്. അതിന് ഒന്നര ലിറ്റർ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ എടുത്തേക്കണത് കേട്ടോ. രണ്ട് ഭരണിയിൽ വെച്ചിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. പൊന്തിയൊന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിനുള്ള സാധന സാമഗ്രികളാണ് ഇരിക്കുന്നത് മുഴുവനും. കഴുകി നല്ലോണം കഴുകി ഉണക്കിയെടുത്തിട്ടുള്ള മുന്തിരിയാണ്. അത് രണ്ട് ഭരണിയിലായിട്ട് പകുതി പകുതിയായിട്ട് ഇടാണ്. അത് ലെയറായിട്ടാണ് ഇടുന്നത് കേട്ടോ. അതായത് നല്ല മധുരത്തിലാണ് ഈ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആറ് കിലോ മുന്തിരിക്ക് ആറ് കിലോ പഞ്ചസാര തന്നെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മുന്തിരി, അത് കഴിഞ്ഞിട്ട് കുറച്ച് പഞ്ചസാര, അങ്ങനെ ലെയർ ലെയറായിട്ടാണ് നമ്മൾ മുന്തിരിയും അതുപോലെ തന്നെ പഞ്ചസാരയും ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ മെയിൻ പണി എന്ന് പറയുന്നത് ഇത് പഞ്ചസാരയായിട്ട് നല്ലോണം ലയിക്കണം. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ അത് ഉടയ്ക്കണം. അതാണ് അതിൻ്റെ ഒരു മെയിൻ ടാസ്ക് എന്ന് പറയുന്നത്. അത് നല്ല ഭംഗിയായിട്ട് ഞങ്ങൾ ചെയ്തു. പോളേട്ടനെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത്. കാരണം ഇതിന് കുറച്ച് ആരോഗ്യം വേണം, എന്നാൽ തന്നെയാണ് അത് ശരിയായിട്ട് നമുക്ക് കൈ വെച്ച് ഉടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് ഭരണിയിലായിട്ട് ഇട്ടത് കൊണ്ട് തന്നെ നമുക്കത് വളരെയധികം സൗകര്യം ഉണ്ടായിരുന്നു കൈ വെച്ചിട്ട് ഉടയ്ക്കാനായിട്ട്. ഇങ്ങനെ പഞ്ചസാര നല്ല രീതിയിൽ പഞ്ചസാരയും അതുപോലെ തന്നെ നമ്മുടെ മുന്തിരിയും നല്ലോണം തന്നെ ഉടയ്ക്കണം. ഇത് ഒരു ഇരുപത്തൊന്ന് ദിവസത്തെ കെട്ടി വെച്ചിട്ടുള്ളൊരു വൈനാണ്. സാധാരണ നമ്മളെല്ലാ പ്രാവശ്യം തിളപ്പിച്ചിട്ടൊക്കെയാണ് ചെയ്യാറ്. ഈ പ്രാവശ്യം ഇങ്ങനെ മുന്തിരിയും തിളപ്പിച്ചൊന്നുമില്ല. ഇതേപോലെ നല്ലോണം പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ നല്ലോണം അങ്ങോട്ട് ഞെരടി, നല്ല ടാസ്ക് തന്നെയായിരുന്നു. നല്ല ഉഗ്രം പണി തന്നെയാണിത്. അതായത് മൂന്ന് കിലോ മുന്തിരി ഇതിലും മറ്റേ ഭരണിയിൽ മൂന്ന് കിലോ അങ്ങനെയാണ് ഇട്ടത്. ഇത് അങ്ങനെ ഉടച്ച് ഒരു ഇതാക്കിയിട്ടുള്ളൊരു പരിപാടി കാണുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭരണി അങ്ങനെ ചെയ്തു. അതിനുശേഷം മസാലകൾ ആഡ് ചെയ്യാം. ഏലക്കായ, ഗ്രാമ്പു, പട്ട, ഈസ്റ്റ്, പൂവ്, അതൊക്കെയാണ് നമ്മൾ രണ്ട് പാത്രത്തിലേക്ക് ആക്കിയിട്ടുള്ളത്. എല്ലാവരുടെയും അളവിനനുസരിച്ചിട്ടാണ് നമ്മൾ സ്പൈസസ് ചേർക്കാറുള്ളത്. നമ്മൾ മൂന്ന് കിലോന് പാകത്തിനാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് വീര്യം കൂടിയ ടൈപ്പ് തന്നെ ആയിരിക്കണം ക്രിസ്മസിൻ്റെ വൈൻ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു ഒരു ഏഴ് കഷ്ണം പട്ടയും അതുപോലെ തന്നെ കുറച്ച് നമ്മൊരു പിടി കൈപ്പിടിയിൽ, അധികമല്ല, ഒരു കുഞ്ഞിപ്പിടി ഗ്രാമ്പും ഈസ്റ്റും നമ്മുടെ പൂവ് ഒക്കെ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഈസ്റ്റ് ഒരു മൂന്ന് സ്പൂണാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. വലിയ സ്പൂണൊന്നല്ല, എന്നാലും ഒരു മൂന്ന് സ്പൂൺ കഷ്ടി അതാണ് നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടിലും അതേപോലെ തന്നെയാണ്, സെയിം ക്വാണ്ടിറ്റി തന്നെയാണ് ചേർത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ശേഷം നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ളത് കാണിക്കാത്തൊരു സംഭവം എന്ന് പറയുന്നത് ബീറ്റ്റൂട്ടാണ് കേട്ടോ. അത് നമ്മൾ കുറച്ച് ചീകിയിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ ചേർ ഇട നമ്മൾ പറയുക വീഡിയോ ഇടാനായിട്ട് മറ മറന്നുപോയി. പക്ഷേ എന്നാലും നല്ല സൂപ്പർ വൈനായിരുന്നു ഈ പ്രാവശ്യത്തെ വൈൻ. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട വൈനായിരുന്നു ക്രിസ്മസിന് ഈ പ്രാ